ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ 14-ാം തീയതി. നമ്മളെല്ലാവരും ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ കിടത്താനായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യുകയാണ്. അതിലൊരു വലിയ ക്രമീകരണമാണ് നാം ചെയ്യേണ്ടത്. സഹനങ്ങൾ ഏറ്റുവാങ്ങി ഈശോയ്ക്ക് കിടക്ക ഒരുക്കാം. സ്വന്തം ജീവിതത്തിലെ സഹനങ്ങൾ. ഇന്ന് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനെ ഓർക്കുന്ന ദിവസമാണല്ലോ. വിശുദ്ധൻ്റെ ജീവിതം നമ്മൾ പരിശോധിച്ചാൽ സഹനമല്ലാതെ ഒന്നുമില്ല. ചെറുപ്പം മുതലേ പിതാവ് ഒരു അനാഥയെ വിവാഹം കഴിച്ചത് കാരണം കുടുംബ സ്വത്തിൻ്റെ ഓഹരി ലഭിച്ചിട്ടില്ല. അതുപോലെ ആരോഗികളെ ശുശ്രൂഷിക്കുന്ന ജോലിയാണ് കിട്ടിയത്. പിന്നീട് ഈശോ സഭക്കാരുടെ കോളേജിൽ പഠിക്കുകയാണ്. പ്രായച്ചിത്തങ്ങളും രോമച്ചട്ടയും ഉപവാസവും ഒക്കെ അദ്ദേഹത്തിൻ്റെ കൂടപ്പിറപ്പുകളായിരുന്നത്രേ. ഒരു സഹോദരനായി ജീവിച്ചാൽ മതി എന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചതെങ്കിലും അധികാരികൾ അദ്ദേഹത്തിന് പട്ടം നൽകി. പിന്നീട് അദ്ദേഹം കർത്തൂസിയൻ സഭയിലേക്ക് പോകാൻ ആലോചിച്ചു. അത് വലിയ ത്രേസ്യ പുണ്യവതി മനസ്സിലാക്കി അദ്ദേഹത്തോട് കർമ്മലീത്ത സഭ നവീകരിക്കാൻ തന്നെ സഹായിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം കർമ്മലീത്ത നിഷ്പാദക സഭയുടെ ആദ്യത്തെ പ്രിയോരായി. അദ്ദേഹം നടത്തിയ നവീകരണങ്ങളൊന്നും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ അവർ എതിർത്തു. അങ്ങനെ 9 മാസം ഒരു പാഷണ്ഡിയായി കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. റൊട്ടിയും ചാളയും വെള്ളവുമായിരുന്നത്രേ ജയിലിലെ ഭക്ഷണം. അങ്ങനെ കുരിശിൻ്റെ യോഹന്നാൻ തൻ്റെ നാമം അന്വർത്ഥമാക്കി എന്നാണ് പറയുന്നത്. മുറിയിൽ ദൈവവും താനും മാത്രമായിട്ട് 27 ദിവസങ്ങൾ തള്ളി നീക്കിയത്രേ. ആ ദിവസങ്ങളിലാണ് ദൈവവുമായുള്ള ഐക്യം സാധ്യമായത്. ആധ്യാത്മിക കീർത്തനവുമായാണ് അദ്ദേഹം ജയിലിൽ നിന്നും പുറത്തു വന്നത്. നമ്മൾ ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ദൈവം ഏറ്റവും കൂടുതൽ സഹനങ്ങൾ തരുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ ദൈവവുമായിട്ടുള്ള ഐക്യം സാധ്യമാകും. 27 ദിവസങ്ങൾ ദൈവവും താനും മാത്രമായിട്ട് ആ മുറിയിൽ തള്ളി നീക്കി എന്നാണ് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു അത്രേ, സഹനങ്ങളോട് ഞാൻ സ്നേഹം പ്രദർശിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. ജയിലിൽ കിടന്നപ്പോൾ അതിൻ്റെ മേന്മ എനിക്ക് മനസ്സിലായി എന്ന്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സഹനങ്ങൾക്ക് എന്ത് സമ്മാനം വേണമെന്ന് ഈശോ ചോദിച്ചത്രേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സഹിക്കുകയും അങ്ങയെ പ്രതി നിന്ദിക്കപ്പെടുകയും അല്ലാതെ വേറൊന്നും എനിക്ക് വേണ്ട.
നമ്മളൊക്കെ അങ്ങനെ ഒരു ഉത്തരം കൊടുക്കുമോ ആവോ? എന്തായാലും ഉത്തരം കൊടുത്താലും ഇല്ലെങ്കിലും ചിലരെയൊക്കെ ദൈവം നിർബന്ധമായി തിരഞ്ഞെടുക്കുന്നുണ്ട് അതികഠിനമായ സഹനത്തിലൂടെ കടന്നു പോകാൻ. ഈ സഹനങ്ങൾക്കെല്ലാം വലിയ മേന്മ ഉണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതാണ് നമ്മുടെയൊക്കെ പരാജയം. നമുക്കിന്ന് കുരിശിൻ്റെ യോഹന്നാൻ്റെ ചരിത്രം ധ്യാനിക്കുമ്പോൾ ഓർക്കാം, ഈശോ എന്നാൽ കുരിശിൻ്റെ ഉടമസ്ഥൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ കിടത്തണമെങ്കിൽ ഈ കുരിശില്ലാതെ ഈശോ ഒരിക്കലും വരില്ല. ആദ്യം നമ്മൾ ഹൃദയത്തിൽ കുരിശിനെ കിടത്തേണ്ട വരും. കുരിശാണ് ഈശോയുടെ മരണക്കെട്ടിൽ. അപ്പോൾ അതിലേ ഈശോ കിടക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ ആദ്യം നമ്മുടെ ജീവിതത്തിലെ കുരിശുകൾ എടുത്ത് നമ്മുടെ ഹൃദയത്തിൽ കിടത്താം. എന്നിട്ട് അതിന്മേൽ ഈശോയെ കിടത്താം. യോഹന്നാൻ പറഞ്ഞത് ഓർക്കാം, സഹിക്കുകയും അങ്ങയെ പ്രതി നിന്ദിക്കപ്പെടുകയും അല്ലാതെ വേറൊന്നും എനിക്ക് വേണ്ട. ഈ അടുത്ത ദിവസങ്ങളിൽ കുറേ മക്കൾ അവരുടെ വിഷമം പങ്കുവയ്ക്കാൻ ഈ രോഗാവസ്ഥയിലും എന്നെ കാണാൻ വരികയുണ്ടായി. അതിലൊരാൾ പറഞ്ഞത്, അതൊരു ഭാര്യയായിരുന്നു. അവർ പറഞ്ഞത്, എത്ര ജോലി എടുത്താലും ഭർത്താവിന് ഒരു സ്നേഹമോ നന്ദിയോ ഇല്ല, എപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു, അതിൻ്റെ മറുപടിയാണ് സഹിക്കുകയും അങ്ങയെ പ്രതി നിന്ദിക്കപ്പെടുകയുമല്ലാതെ വേറൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ യോഹന്നാൻ. അപ്പോൾ ഇങ്ങനെ 10-35 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എന്നും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പറഞ്ഞു മടുത്തു. ഞാൻ പറഞ്ഞു മടുക്കരുത്, മടുത്താൽ പിന്നെ കുരിശിന് നമ്മുടെ ഹൃദയത്തിൽ കിടത്താൻ പറ്റില്ല. ഓരോ നിന്ദനങ്ങൾ കേൾക്കുമ്പോഴും തിരിച്ചു മറുപടി പറയാതെ അതിനെ സഹിക്കുകയാണെങ്കിൽ നമ്മൾ കൃപ കാണും. തിരിച്ചു മറുപടി കൊടുത്തുവെങ്കിൽ പിന്നെ കൃപ ലഭിക്കില്ല. നിശബ്ദമായിട്ട് സഹിച്ച് ആ കുരിശിനെ ഏറ്റെടുത്താൽ അത് വലിയ മഹത്വം കാണിച്ചു തരും എന്നും പറഞ്ഞു. മറ്റൊരു അമ്മച്ചി ഒരു അമ്മായിമ്മയാണ്. എത്ര ജോലി എടുത്തു കൊടുത്താലും മരുമകൾ ഒരു സ്നേഹവും പ്രകടിപ്പിക്കുന്നില്ല എന്നതാണ് ദുഃഖം. അവരോടും ഞാൻ പറഞ്ഞു, ഇത് തന്നെ അതിനുള്ള മറുപടി. മറ്റുള്ളവരുടെ സ്നേഹം പ്രതീക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്താലും നമുക്കത് കിട്ടില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മളെ സ്നേഹിക്കാൻ നമ്മുടെ ഈശോയ്ക്ക് മാത്രമേ കഴിയൂ. നമുക്ക് പോലും നമ്മെ സ്നേഹിക്കാൻ കഴിയില്ല, ഈശോയ്ക്കേ കഴിയൂ. അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്ന ഓരോ സഹായത്തിനും പ്രതിഫലം അവിടെ കിട്ടും എന്ന് ചിന്തിച്ച് നമ്മൾ സഹായം ചെയ്താൽ മതി.
ഒരു പരിധി വരെ ഒരു കാലഘട്ടത്തിൽ ഞാനും ഇങ്ങനെയാണ് ചിന്തിച്ചത്. ഓ, ഇത്രയൊക്കെ സഹായിച്ചിട്ടും നമ്മുടെ കൈക്ക് കയറി കടിച്ചല്ലോ, ഇത്രയൊക്കെ സഹായിച്ചിട്ടും നമ്മളോടൊരു നന്ദിയില്ലല്ലോ, നമ്മളെയൊക്കെ പരദൂഷണം പറഞ്ഞ് നടക്കുകയല്ലേ എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഈശോ ഓരോ കാര്യങ്ങൾ വെളിപ്പെടുത്തി തന്നപ്പോഴാണ്, ദൈവമേ, ഇങ്ങനെ മറ്റുള്ളവരിൽ സഹായം കൊടുത്തവരിൽ നിന്ന് നിന്ദനങ്ങൾ കിട്ടുമ്പോഴാണ് ഈശോ നമ്മുടെ കൂടെ നടക്കുന്നതും സംസാരിക്കുന്നതും. ഞാൻ അവരോട് അതും പറഞ്ഞു കൊടുത്തു. പിന്നെ എൻ്റെ അടുത്ത് വന്നതൊരു മരുമകളാണ്. മരുമകളുടെ കംപ്ലൈൻറ്റ്, എന്തുമാത്രം ജോലി ഞാൻ ചെയ്താലും ഇവരൊന്നും ഇത് മനസ്സിലാക്കുന്നില്ല. അതികഠിനമായ പീഡകളിലൂടെ ഞാൻ പോകുന്നുവെങ്കിലും ഇവരൊന്നും, ചുറ്റുപാടുള്ളവരൊന്നും അവളുടെ നന്മ മാത്രം കാണുന്നില്ല. അവളോടും എനിക്കുള്ള മറുപടി ഇത് തന്നെയായിരുന്നു. ഇവരെല്ലാവരും സന്തോഷത്തിലാണ് തിരിച്ചു പോയത്. പക്ഷെ അവർ പറഞ്ഞു, എപ്പോഴും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നില്ല ആലിസ് ചേച്ചി എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ സ്നേഹിക്കുമെന്ന് കരുതിയവർ നമ്മളെ സ്നേഹിക്കാണ്ടാവുമ്പോൾ നമ്മൾ പെട്ടെന്ന് ബേജാറാവും. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. കാരണം നമ്മൾ അവരിൽ നിന്നൊക്കെ ഇത്ര ഇത്ര സ്നേഹം, ഇത്ര ഇത്ര അളവ് സ്നേഹം നമ്മെ സ്നേഹിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്നേഹം കിട്ടാതാകുമ്പോൾ നമ്മളാകെ അങ്കലാപ്പിലാവും. ഒരിക്കൽ ഒരമ്മ വന്ന് സങ്കടപ്പെട്ട് പറഞ്ഞു, എന്തുമാത്രം കഷ്ടപ്പെട്ട് വളർത്തിയത് എൻ്റെ മോനെ. ഞാൻ പറഞ്ഞു, എന്ത് സംഭവിച്ചു, ഇപ്പം തല്ലാൻ തുടങ്ങിയോ? തല്ലുന്നൊന്നുമില്ല, പക്ഷെ എപ്പോഴും പറയുന്നത് അമ്മയാണ് എൻ്റെ ജീവിതം തകർത്തത് എന്നാണ്. അവൻ പഠിക്കാമെന്ന് വിചാരിച്ച പഠിപ്പിന് വിട്ടില്ല, അതല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയുള്ള കുറേ കുറേ കുറ്റങ്ങൾ. ആ അമ്മ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോയി കിട്ടിയാൽ മതി. കാരണം ആ അമ്മ എല്ലാ സ്നേഹവും പ്രതീക്ഷിച്ചത് മകനിൽ നിന്നാണ്. അവസാനം മകനും ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഇനി എന്ത് ഗതി എന്നായിരിക്കും ആ അമ്മ ചിന്തിച്ചത്. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, എന്തിനാണ് മകനിലൊക്കെ ഇത്ര പ്രത്യാശ വെക്കുന്നത്? ഒരാളിലും പ്രത്യാശ വെക്കാൻ പാടില്ല, ഈശോയിൽ മാത്രം പ്രത്യാശ വെക്കുക. ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഈശോ നമ്മെ സ്നേഹിക്കണമെങ്കിൽ ഈശോ പറയും, നിൻ്റെ ചുറ്റുപാടുമുള്ളവരെ നീ സ്നേഹിക്ക്, എന്നിട്ട് അവർ നിന്നെ തിരിച്ച് സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ വരും. അവർ നിന്നെ സ്നേഹിക്കാനുണ്ടെങ്കിൽ പിന്നെ ഞാൻ സഹിക്കുന്ന മറ്റുള്ളവരുടെ അടുത്ത് പോകും. അപ്പോൾ സ്നേഹിച്ചിട്ടും തിരിച്ച് സ്നേഹം കിട്ടിയില്ലെങ്കിൽ അപ്പോഴേ ഈശോ നമ്മുടെ കൂടെ വരൂ എന്നോർക്കാം. എല്ലാ സഹനങ്ങളും നിന്ദനങ്ങളും ഏറ്റുവാങ്ങാം. വാങ്ങുമ്പോൾ ഓർക്കണം, ഇത് ഞാൻ ഏറ്റുവാങ്ങിയാൽ ഈശോ എൻ്റെ ഹൃദയത്തിൽ കിടക്കും. നമുക്കിങ്ങനെ ചിന്തിക്കാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.